എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു vanpayar Thoran എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. നമ്മൾ തേങ്ങ അരച്ച് തോരൻ വെക്കാറുണ്ട്. പക്ഷേ ഇത് തേങ്ങ അരയ്ക്കാതെ നമുക്ക് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് രാവിലെ കുട്ടികൾക്കൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ രീതിയിൽ ഒരു തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് ഞാൻ തലേദിവസം രാത്രി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ച വൻപയറാണ്. ഇതേപോലെ വൻപയർ കുതിർത്ത് വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഞാനിവിടെ കുക്കറിലൊന്നും ഇട്ട് വേവിച്ചില്ല. കുക്കറിലിട്ടാണെങ്കിൽ ഒരു വിസിലടിച്ചാൽ മാത്രം മതി. ഇനി നമുക്ക് ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫ്ലെയിം ഓണാക്കി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കണ്ടില്ലേ, ഇവിടെ നന്നായിട്ടിത് വെന്തിട്ടുണ്ട്. വെള്ളം പറ്റിയിട്ടില്ലെന്നുണ്ടെങ്കിൽ നമ്മളത് നന്നായിട്ടൊന്ന് പറ്റിച്ചെടുക്കണം. ഇവിടെ നന്നായിട്ടിത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് കടുക് വറക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. നമുക്ക് ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു 6 വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒരു 6 എണ്ണം എടുക്കാം, ചെറുതാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് വെളുത്തുള്ളി പൊളിച്ചെടുക്കാം. പൊളിച്ചെടുത്ത് ചതച്ചാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ സവാള ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു 10 എണ്ണം എടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ സവാള ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഉള്ളി നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് വറ്റലമുളക് പൊടിച്ചത് ചതച്ചത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് പയറിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് 1 സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
കുരുമുളക് പൊടി ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു 2-3 മിനിറ്റ് നേരം നമുക്കിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. മുളക് പൊടിയുടെയും കുരുമുളകിന്റെയൊക്കെ ആ ഒരു പച്ചച്ചുവ മാറുന്നവരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, വളരെ പെട്ടെന്ന് തന്നെ തേങ്ങയൊന്നും അരയ്ക്കാതെ തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു വൻപയർ കറിയാണ്, vanpayar Thoran ആണ് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.